Hello friends, welcome back my channel. ഈ വിഷുക്കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. മലയാള സിനിമയിലെ മുതിർന്ന താരത്തെ നേരിടാനെത്തുന്നത് യുവതാരങ്ങൾ, അതും തുടക്കക്കാർ. ഏപ്രിൽ പത്തിനാണ് മമ്മൂട്ടിയുടെ ബസൂക്ക റിലീസ് ചെയ്യുന്നത്. ഈ ചിത്രത്തെ നേരിടാൻ മാത്യുവും നസ്ലിനും ഒന്നിച്ചെത്തുകയാണ്. ആരായിരിക്കും വിജയിക്കുക എന്ന് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളൂ. ഈ വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. കേരള ബോക്സ് ഓഫീസിൽ ഒരു പിടി മികച്ച ചിത്രങ്ങളാണ് റിലീസിനായി കാത്തിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാനിലൂടെയാണ് മലയാള സിനിമയുടെ സമ്മർ റിലീസുകൾ തുടക്കം കുറിക്കുന്നത്. ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ചിത്രമായി ഒരുങ്ങുന്ന എമ്പുരാനുമായി കേരളക്കര ഒട്ടാകെ കാത്തിരിക്കുകയാണ്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം തിയേറ്ററുകളിലും ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മമ്മൂട്ടി നായകനായി എത്തുന്ന ബസൂക്കയാണ് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം. ഏപ്രിൽ പത്തിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ഗെയിം ത്രില്ലറായി ഒരുങ്ങുന്ന ബസൂക്കയിൽ മമ്മൂട്ടിയുടെ ലുക്ക് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ചിത്രത്തിന്റെ ടീസറിന് വൻ വരവേൽപ്പാണ് ലഭിച്ചിരുന്നത്. ഏപ്രിൽ പത്തിന് ബസൂക്ക തിയേറ്ററുകളിലെത്തുമ്പോൾ അതിനെ നേരിടാൻ പല ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. യുവതാരങ്ങളായ മാത്യുവിൻ്റെയും നെസ്ലിൻ്റെയും ചിത്രങ്ങളാണ് അതിൽ പ്രധാനപ്പെട്ടത്. അതുതന്നെയാണ് മലയാള സിനിമകർ കൗതുകത്തോടെ നോക്കിക്കാണുന്നതും. ഈ ഒരു മമ്മൂട്ടിയുടെ മെഗാ ബഡ്ജറ്റ് മൂവിയെ നേരിടാൻ മാത്യു തോമസ് എത്തുന്നത് ഒരു ത്രീ ഡി ചിത്രവുമായാണ്. ദിലീഷ് കരുണാകരൻ ഒരുക്കുന്ന ലൗലി എന്ന ചിത്രവുമായാണ് മാത്യു തോമസ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ദിലീഷ് നായരാണ് സംവിധാനം ചെയ്യുന്നത്. ത്രീ ഡി ഫോർമാറ്റിലുള്ള ഈ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു ഈച്ചയും യുവാവും തമ്മിലുള്ള ബന്ധം പറയുന്ന ഫാന്റസി ചിത്രമായാണ് ലൗലി ഒരുങ്ങുന്നത്. കോമഡിക്കും ഫാന്റസിക്കും ഒരുപോലെ പ്രാധാന്യം നൽകിയെടുക്കുന്ന ചിത്രമാണിത്. എ ആർ എം, ബറോസ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വീണ്ടും മലയാളത്തിൽ റിലീസ് ചെയ്യുന്ന ത്രീ ഡി ചിത്രമാണ് ലൗലി. ടീസറൊക്കെ വൻ വരവേൽപ്പ് തന്നെയായിരുന്നു മലയാള സിനിമാ പ്രേക്ഷകർ ലൗലിക്ക് നൽകിയത്. ഈച്ചയെ ആസ്പദമാക്കി തമിഴിൽ ഈച്ച എന്ന ഒരു ചിത്രം മുൻപ് ഇറങ്ങിയിരുന്നു. മികച്ച വിജയം നേടിയ ചിത്രമായിരുന്നത്. എന്തായാലും അതേ ഫോർമാറ്റിലുള്ള ഒരു ചിത്രമാകാതിരിക്കട്ടെ ലൗലി. ഇതുപോലുള്ള പരീക്ഷണ ചിത്രങ്ങൾ മലയാളത്തിൽ ഇനിയും വരട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊന്ന്, മലയാളത്തിലെ യുവതാരങ്ങളിൽ ഏറ്റവും മുന്നിലുള്ള നെസ്ലിൻ നായകനാകുന്ന തല്ലുമാല എന്ന ചിത്രത്തിന് ശേഷം ഖാലിദ് റഹ്മാൻ ഒരുക്കുന്ന ആലപ്പുഴ ജിംഖാനാണ്. വലിയ പ്രതീക്ഷയാണ് ഈ സിനിമയ്ക്ക് മലയാള സിനിമാ ലോകം നൽകുന്നത്. ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ തല്ലുമാലയ്ക്ക് ശേഷം ഒരുങ്ങുന്ന ചിത്രമായതുകൊണ്ട് തന്നെ നെസ്ലിനും ഒരു കൂട്ടം യുവാക്കളും ഒന്നിച്ചിറങ്ങുന്ന സിനിമ ആയതുകൊണ്ടും മലയാള സിനിമാ പ്രേക്ഷകർ ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആലപ്പുഴ ജിംഖാന എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം കോമഡിക്കും ആക്ഷനും പ്രാധാന്യം നൽകിയിട്ടുള്ള ചിത്രമായിരിക്കുമെന്നാണ് അണിയറയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഏപ്രിൽ പത്തിന് തന്നെയാണ് ആലപ്പുഴ ജിംഖാനും ലൗലിയും തിയേറ്ററുകളിലെത്തുന്നത്. ബസൂക്ക പോലൊരു മെഗാ ബഡ്ജറ്റ് മൂവിയുടെ മുന്നിൽ ഈ രണ്ട് ചിത്രങ്ങൾക്കും പിടിച്ചു നിൽക്കാനാവുമോ? ഈ രണ്ട് യുവതാരങ്ങൾക്കിടയിൽ മമ്മൂട്ടിയുടെ സിനിമ ഒന്നുമല്ലാതാകുമോ? ഏതിനാകും സാധ്യത? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തൂ. എല്ലാ സിനിമകളും വിജയിക്കട്ടെ എന്ന ആശംസയോടെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താനും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സിനിമാ വാർത്തകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യൂ.